പാത്രങ്ങളെല്ലാം പാത്രങ്ങളെല്ലാം കഴുകി മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. ലീന ഫോൺ എടുത്തു. ഹലോ, ലീനയല്ലേ? അതെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. ഞാനൊരു കൊറിയർ അയച്ചിരുന്നു, അത് കിട്ടിയോ? ഇല്ല. ആരാണ്? ആരാണ് എന്താണെന്നൊക്കെ കൊറിയറിലുണ്ട് മേഡം. അമ്മേ! പെട്ടെന്ന് ജീനയുടെ ശബ്ദം കേട്ട് അവർ നോക്കി. എന്താണെന്ന് കണ്ണുകൊണ്ട് ചോദിച്ചു. ഒരു കവർ ഇന്നലെ അമ്മയ്ക്ക് വന്നതാ. ജീന കവർ നീട്ടി. കൊറിയർ കിട്ടി, ലീന ഫോണിൽ പറഞ്ഞു. എന്താണെന്ന് നോക്ക്. ആരാണിത്? അതിന് മറുപടി പറയാതെ ഫോൺ കട്ടായി. അവരത് തുറന്നു. ആദ്യം കണ്ടത് സോനയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെയാണ്. പിന്നീട് അവളുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ചെറുപ്പക്കാരൻ. ലീനയ്ക്ക് തല ചുറ്റും പോലെ തോന്നി. അവർ കത്ത് തുറന്നു. പ്രിയപ്പെട്ട മേഡം, ഞാൻ ആരാണെന്ന് പറയുന്നില്ല. പല പ്രാവശ്യം നിങ്ങളെ വിളിക്കാൻ ശ്രമിച്ചിട്ട് എനിക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കത്ത് എഴുതേണ്ടി വന്നത്. ഒരുത്തനെ പ്രേമിച്ച് അവന്റെ കൂടെ എല്ലാ അർത്ഥത്തിലും കഴിഞ്ഞൊരു പെൺകുട്ടിയാണ് നിങ്ങളുടെ മകന്റെ ഭാര്യ. അവൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് മാനസിക നില തെറ്റി കുറേ ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ഇതൊക്കെ അറിഞ്ഞാണ് നിങ്ങൾ വിവാഹം ഉറപ്പിച്ചതെങ്കിൽ നിങ്ങൾ വലിയ മനസ്സിന്റെ ഉടമകളാണ്. അതല്ല നിങ്ങൾ പറ്റിക്കപ്പെട്ടതാണെങ്കിൽ വിവാഹത്തിന് ഇനിയും ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ തിരുത്താൻ കഴിയും. ലീന തളർന്നുപോയി. ഇതെന്ന് വന്നതാടി? ലീന ജീനയോട് ചോദിച്ചു. ഒരാഴ്ചയായി. എന്നിട്ട് ഇപ്പോഴാണോ തരുന്നേ? ഞാൻ മറന്നുപോയി. എന്താടി അമ്മയും മോളും കൂടി? ജോൺസൺ ചോദിച്ചു. ഇച്ചായ. അവർ വേദനയോടെ അയാളോട് ചേർന്ന് നിന്നു. ശേഷം അയാളുടെ കയ്യിൽ കത്ത് നൽകി. ജോൺസന് ഭയം തോന്നി. ആരേലും കല്യാണം മുടക്കികളായിരിക്കും, ജോൺസൺ പറഞ്ഞു. അപ്പോൾ ഈ ഫോട്ടോ? നമുക്ക് നാളെ ചോദിക്കാം, അവരുറങ്ങിക്കാണും, ജോൺസൺ പറഞ്ഞു. നാളെയോ? എനിക്കറിയണം, ഇപ്പോൾ തന്നെ. ജീവ! അവരുടെ ശബ്ദം ആ വീടിനെ പ്രകമ്പനം കൊള്ളിച്ചു. ശബ്ദം കേട്ട് രണ്ടുപേരും ഇറങ്ങി വന്നിരുന്നു. ജീവനൊപ്പം സോനയും ഇറങ്ങി വന്നിരുന്നു. എന്തു പറ്റി അമ്മച്ചി? ജീവൻ ചോദിച്ചു. അവർ കയ്യിലിരുന്ന ഫോട്ടോസ് അവന്റെ കയ്യിലേക്ക് കൊടുത്തു. ജീവന്റെ കയ്യിലിരുന്ന ചിത്രങ്ങളിലേക്ക് സോനയുടെ നോട്ടം ചെന്നു. ആ നിമിഷം ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നുവെങ്കിലെന്ന് സോന ആഗ്രഹിച്ചു. എന്താടി ഇതിനൊക്കെ അർത്ഥം? ലീന സോനയുടെ അരികിലേക്ക് വന്നു നിന്ന് ചോദിച്ചു. നീ ഒരുത്തനെ പ്രേമിച്ച് അവന്റെ കൂടെ അഴിഞ്ഞാടി നടന്നതായിരുന്നോ? പിന്നെന്തിനാ എന്റെ കുഞ്ഞിന്റെ ജീവിതം തകർക്കാൻ വന്നത്? അവരുടെ സംസാരം കേട്ടപ്പോൾ സോനയ്ക്ക് പൊട്ടിക്കരയാനാണ് തോന്നിയത്. അമ്മേ! ജീവന്റെ ആ വിളിയിൽ ഒരു ശാസനം നിറഞ്ഞിരുന്നു. കണ്ടില്ലേ മോനെ, ഇവളും ഇവളുടെ വീട്ടുകാരും ചേർന്ന് നമ്മളെ വിഡ്ഢിയാക്കി. കല്യാണത്തിന് മുമ്പിൽ ഇവള് മിണ്ടാപ്പൂച്ച കളിച്ചപ്പോഴേ എനിക്ക് സംശയം തോന്നിയിരുന്നു പലവട്ടം. ഇപ്പോഴല്ലേ മനസ്സിലായത് ഇവരുടെയൊക്കെ തനി സ്വഭാവം. ഞാൻ ഇവളുടെ അമ്മയൊന്ന് വിളിക്കട്ടെ. എല്ലാം അറിഞ്ഞ് എൻ്റെ മോൻ്റെ ജീവിതം തകർത്തതിന് അവരോട് എനിക്ക് രണ്ട് വർത്തമാനം പറയണം. അമ്മയൊന്ന് നിർത്തുന്നുണ്ടോ? ഒക്കെ എനിക്കറിയാമായിരുന്നു. എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് തന്നെയാ ഞാൻ സോനയെ വിവാഹം കഴിച്ചത്. അതും എൻ്റെ ഒരാളുടെ നിർബന്ധത്തിൽ. സോനയും അവളുടെ അമ്മയും ഒരുപാട് എതിർത്തതാണ്, ഈ വിവാഹം വേണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് സോനയെ അത്രയ്ക്കിഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഈ വിവാഹം ഞാൻ കഴിച്ചത്. മകന്റെ ആ വെളിപ്പെടുത്തലിൽ ലീനയിൽ വല്ലാത്തൊരു ഞെട്ടൽ ഉളവാക്കിയിരുന്നു. അതൊക്കെ അറിഞ്ഞിട്ടും ഈ ഭ്രാന്തിയെ വിവാഹം കഴിക്കാൻ നിനക്ക് എന്തായിരുന്നു?
അമ്മേ, ഒരിക്കൽ കൂടി അവളെ അങ്ങനെ വിളിച്ചാൽ ഞാനത് കേട്ടു നിന്നുവെന്ന് വരില്ല. ജീവന്റെ വാക്കുകൾ കുറപ്പുണ്ടായിരുന്നു. കണ്ടില്ലേ ചായ, വളർത്തി വലുതാക്കിയ നമ്മളെക്കാളും വലുത് ഇന്നലെ കണ്ട ഇവളാണെന്ന്. നീ ഒന്ന് നിർത്തിലീനെ, ജോൺസൺ ഭാര്യയെ തടഞ്ഞു. പള്ളിയും പട്ടക്കാരും ഒക്കെ അറിഞ്ഞ് ഞാനിന്ന് മിന്നു ചാർത്തി എൻ്റെ ഭാര്യയാണിവൾ. ഇവളെ വിവാഹം കഴിച്ച നിമിഷം മുതൽ ഇവളെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ ഭാര്യയ്ക്ക് എന്ത് കുറവുകളുണ്ടെങ്കിലും അത് സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്. പിന്നെ അമ്മച്ചി പറയുന്നത് പോലെ അവളൊരു ഭ്രാന്തിയൊന്നുമല്ല. ഏതൊരാൾക്കും സംഭവിക്കുന്നതേ അവൾക്കും സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു പ്രണയമുണ്ടാകുന്നത് ഒരു തെറ്റുമല്ല. ഇപ്പറഞ്ഞത് പ്രണയം എനിക്കുമുണ്ടായിരുന്നു ഇല്ലയോ എന്ന് അമ്മയ്ക്കറിയോ? ആ അവസ്ഥ എനിക്കാണ് വരുന്നതെങ്കിൽ ഇവളെന്നെ ഉപേക്ഷിച്ചു പോയാൽ അമ്മ സഹിക്കോ? ഇല്ലല്ലോ. അതുകൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കേണ്ട. ലീന പെട്ടെന്ന് എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു. ഇവളും ഞാനും കൂടി ഇവിടെ ഒരുമിച്ച് ശരിയാവുമെന്ന് നീ കരുതണ്ട. ഏതായാലും ഞങ്ങളോട് സത്യങ്ങളൊക്കെ മറച്ചു വെച്ച് നീ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ലോകസുന്ദരിയല്ലേ, അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇരുന്നാ മതി. ഇനി നിനക്ക് അമ്മച്ചിയില്ല. അത്രയും പറഞ്ഞ് അവരുടെ മുറിയിലേക്ക് കയറിപ്പോയി. സോനയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ അടർന്നു വീഴുന്നുണ്ടായിരുന്നു. താൻ കാരണമാണ് അവൾ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. ജീവൻ ഓർത്തു. താൻ വിവാഹത്തിന് മുൻപ് എങ്കിലും എല്ലാ കാര്യങ്ങളും വീട്ടിൽ പറയേണ്ടതായിരുന്നു. ഒരുപക്ഷെ എങ്ങനെയെങ്കിലും എല്ലാവരും അറിയുമെന്ന് താൻ വിചാരിക്കേണ്ടതായിരുന്നു. സാരമില്ല മോളെ, അവളൊരാവേശത്തിന് പറഞ്ഞതാ, അതൊന്നും കാര്യാക്കണ്ട. പ്രായമായ ആൾക്കാരല്ലേ, മോള് ക്ഷമിക്ക്. ജോൺസൺ മരുമകളെ ആശ്വസിപ്പിച്ചു. അമ്മച്ചി പെട്ടെന്ന് ദേഷ്യം വരുന്ന ടൈപ്പാണ് ചേച്ചി, വിഷമിക്കേണ്ട, ജീനയും പറഞ്ഞു. താൻ വാ. ജീവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ജീവനോടൊപ്പം നടക്കുമ്പോഴും സോനയുടെ കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. മുറിയിൽ ചെന്ന് വാതിലടച്ചപ്പോഴേക്കും അവളുടെ സങ്കടമാണ് പൊട്ടിയിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ ജീവൻ, എല്ലാവരോടും എല്ലാം പറഞ്ഞിട്ട് മതിയെന്ന്. പറയാനിരുന്നതാ, പിന്നെ തോന്നി വേണ്ടെന്ന്. മറ്റൊന്നും കൊണ്ടല്ല സോന, ഒരുപക്ഷെ അറിയുമ്പോൾ എല്ലാവരും തന്നെ ഒരു സഹതാപ കണ്ണോട് നോക്കുമല്ലോ, അത് വേണ്ടെന്ന് കരുതിയാണ് ഞാൻ പറയാതിരുന്നത്. ഒരുപാട് വൈകാതെ എല്ലാവരോടും പറയണമെന്ന് വിചാരിച്ചു തന്നെ ഇരുന്നത്, പക്ഷെ സാധിച്ചില്ല. ഇപ്പം അമ്മച്ചിയുടെ മുൻപിൽ ഞാൻ തെറ്റുകാരിയല്ലേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എല്ലാവരെയും സന്തോഷിപ്പിച്ച ജീവിക്കാനും നമുക്ക് കഴിയില്ലല്ലോ. താൻ ജീവിക്കേണ്ടത് എന്നോടൊപ്പമാണ്, എനിക്ക് തന്നെ അറിയാം. മറ്റാരും തന്നെ മനസ്സിലാക്കേണ്ട കാര്യമില്ല. ജീവൻ അത് പറഞ്ഞപ്പോൾ അറിയാതെ അവൾ ജീവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു പോയിരുന്നു. ആ നിമിഷം തന്റെ തലോടലുകൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ജീവനും അറിയാമായിരുന്നു. ജീവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. വിഷമിക്കണ്ട, ഞാനില്ലേ, ഞാൻ ഉണ്ടാകുമെന്നും. പെട്ടെന്ന് അവൾ അവനിൽ നിന്നും അടർന്നു മാറി. അവനെ നോക്കാൻ അവൾക്ക് മടി തോന്നി. കിടന്നുറങ്ങാം സോന. അവളുടെ മുഖത്തെ ചമ്മൽ കണ്ടുകൊണ്ട് ജീവൻ പറഞ്ഞു. ഞാൻ തറയിൽ കിടക്കാം. എന്തിന്? ജീവന്റെ മുഖത്ത് ഗൗരവം കൂടി. സോന എന്നോട് അടുക്കില്ലെന്ന് വാശി പിടിക്കരുത്. എൻ്റെ ഒപ്പം ഈ കട്ടിൽ കിടന്നാൽ നിനക്കെന്തെങ്കിലും നഷ്ടമാകുമെന്ന് നിനക്ക് പേടിയുണ്ടോ? അത്രയ്ക്ക് ചീപ്പ് മൈൻഡുള്ള ഒരാളാണ് ഞാനെന്നാണോ തോന്നുന്നത്? അങ്ങനെ തോന്നുന്നുവെങ്കിൽ അലമാരയിൽ ബെഡ്ഷീറ്റുണ്ട്, വിരിച്ചു കിടന്നു. ഒന്നും പറയാതെ ജീവൻ കിടന്നു. സോന അവൻ്റെ അരികെ ചേർന്ന് കിടന്നു. ജീവനിൽ ഒരു ചിരി വിടർന്നു. രാവിലെ സോന തന്നെയാണ് ആദ്യം ഉണർന്നത്. അവൾ നോക്കുമ്പോൾ ജീവൻ കമന്ന് കിടന്ന് ഉറങ്ങുകയാണ്. അവൻ്റെ ആ കിടപ്പ് കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നുകൊണ്ടിരുന്നു. എങ്കിലും തലേദിവസത്തെ സംഭവങ്ങൾ ഓർത്തപ്പോൾ അവൾക്ക് വീണ്ടും വേദന തോന്നി. എങ്ങനെ രാവിലെ അവരെയൊക്കെ ഫേസ് ചെയ്യും?
ആ മടി അവൾക്കുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് കബോർഡിൽ നിന്നും ഡ്രസ്സെടുത്ത് കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ജീവൻ നല്ല ഉറക്കത്തിലാണ്. അവൾ അവനെ ഉണർത്താതെ അടുക്കളയിലേക്ക് ചെന്നു. അപ്പോൾ ലീന അവിടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടതും അവരുടെ മുഖം ഒന്നുകൂടി വലിഞ്ഞു മുറുകി. ഹോ, രാവിലെ കെട്ടിലമ്മ എഴുന്നേറ്റ് വന്നോ? അടുക്കള ഭരണം ഏറ്റെടുക്കാൻ വന്നതാവും അല്ലേ? പരിഹാസത്തോടെ ലീന ചോദിച്ചു. നിന്നെ പോലെ കണ്ടമാനം നടക്കുന്ന പെൺപിള്ളേരെ ഒന്നും ഞാൻ എൻ്റെ അടുക്കളയിൽ കയറ്റില്ല. അപ്പുറത്തേക്ക് പോ. പിന്നെ നിനക്ക് വേണമെങ്കിൽ നിന്റെ സ്നേഹമയനായ ഭർത്താവിനോട് പറ, എന്താണെന്ന് വെച്ചാൽ വാങ്ങിത്തരാൻ. ലീന അങ്ങനെ പറഞ്ഞപ്പോൾ അറിയാതെ വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മച്ചി! പുറകിൽ നിന്നും ജീവന്റെ ശബ്ദം കേട്ടപ്പോഴാണ് സോന തിരിഞ്ഞു നോക്കിയത്. ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയ മുഖവുമായി പിറകിൽ നിൽക്കുന്ന ജീവനെയാണ് കണ്ടത്. നീ എന്താടാ എന്നെ നോക്കി പേടിപ്പിക്കുന്നത്? നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി നീ എന്നെ തല്ലാൻ മടിക്കില്ലെന്ന് എനിക്കറിയാം. അത്രയ്ക്കാണല്ലോ കുറച്ച് സമയം കൊണ്ട് ഇവള് നിനക്ക് തന്നിരിക്കുന്ന കൈവശം. അമ്മച്ചി എന്നു മുതലാണ് ഇത്ര മോശമായി സംസാരിക്കാൻ പഠിച്ചത്? ഇതിനു മുൻപ് ഇങ്ങനെയൊന്നും സംസാരിച്ച് ഞാൻ അമ്മയെ കണ്ടിട്ടില്ല. ഇതിനു മുൻപ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഈ വീട്ടിൽ നടന്നിട്ടില്ല. എന്താണെങ്കിലും ഇവളെ ഞാൻ ഇതിനകത്ത് വാഴിക്കില്ല. ദേ കൊച്ചേ, ഇവിടെ അധികകാലം താമസിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു പെൺകുട്ടി ഉള്ളതാണ്. ഇവളുടെ സ്വഭാവങ്ങളൊക്കെ കണ്ടുപഠിച്ചാൽ അവളെ കൂടി എനിക്ക് നഷ്ടമാകും. എൻ്റെ മകനെ എനിക്ക് നഷ്ടമായി. ഇനി മകളെ കൂടി നഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഇവളെ വിളിച്ച് എവിടെയെങ്കിലും മാറി താമസിച്ചോ. അല്ലെങ്കിൽ ഇവളെ കൊണ്ട് ഇവളുടെ വീട്ടിൽ വിട്. ലീനയുടെ മറുപടി കേട്ടപ്പോൾ സോന പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയി. നാളെ തന്നെ ഞാൻ മറ്റൊരു വീട്ടിലേക്ക് മാറും. ജീവന്റെ ആ മറുപടിയിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത് ലീനയായിരുന്നു. തന്റെ മകൻ ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് അവർ കരുതിയിരുന്നില്ല. വന്ന വിഷമം പുറത്ത് കാണിക്കാതെയാണ് അവർ പറഞ്ഞത്. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. കുറച്ചു നേരം കൂടി അവിടെ നിന്നാൽ കരഞ്ഞു പോകുമെന്ന് തോന്നിയത് കൊണ്ടാണ് അവരകത്തേക്ക് മാറിയത്. ജീവൻ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കട്ടിൽ കിടന്ന സോനയാണ് കാണുന്നത്. ജീവൻ പതുക്കെ അവളുടെ തോളിൽ തൊട്ടു. സോന, എൻ്റെ പേരിൽ ഇവിടെ ഒരു വഴക്ക് വേണ്ട ജീവൻ. എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി വിട്ടേക്ക്. ഞാൻ വീട്ടിൽ നിന്നോളാം. എൻ്റെ പേരിൽ അമ്മയുമായി ജീവൻ വഴക്കെടുക്കണ്ട. ഞാൻ തിരിച്ചു പോയിക്കോളാം, ആർക്കും ഒരു ശല്യമാവാതെ. അങ്ങനെ വീട്ടിൽ കൊണ്ടുവിടാനാണോ ഞാൻ തന്നെ കല്യാണം കഴിച്ചത്? ഈ ജന്മം മുഴുവൻ എന്നോടൊപ്പം ചേർത്ത് പിടിക്കാനല്ലേ? ജീവന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ അവൾ അറിയാതെ അവനെ നോക്കി. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ തടഞ്ഞില്ല. അവൾ ആ നെഞ്ചിൽ അവളുടെ ദുഃഖങ്ങളൊക്കെ ഒഴുക്കി കളഞ്ഞിരുന്നു. താൻ വേഗം റെഡിയാവുക, നമുക്കൊന്ന് പള്ളിയിൽ പോകാം. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ തൻ്റെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ. വിവാഹം കഴിഞ്ഞ് നാലാം ദിവസമാണ് വീട്ടിലേക്ക് പോകേണ്ടത്. നമ്മൾ കുറച്ച് നേരത്തെ പോകുന്നു എന്ന് കരുതിയാൽ മതി. അവൾ പെട്ടെന്ന് തന്നെ തയ്യാറായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ ജീവൻ ആരോടും സംസാരിക്കാതെ കാറിൽ കയറി. ജീനയോടും ജോൺസണോടും യാത്ര പറഞ്ഞാണ് സോന ഇറങ്ങിയത്. ലീനയെ നോക്കിയെങ്കിലും കണ്ടില്ല. അവൾക്ക് വേദന തോന്നി. പള്ളിയിൽ ചെന്ന് കുർബാന കഴിഞ്ഞ് രണ്ടുപേരും നേരെ പോയത് കല്ലറയിലേക്കാണ്. കല്ലറയിൽ ചെന്ന് സോനയ്ക്കൊപ്പം ജീവനും മുട്ടുകുത്തിയിരുന്നു. പപ്പ, പപ്പയുടെ മോളിന്ന് ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ.
ഞാൻ ഒരു വിധത്തിലൊക്കെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തോളിൽ കൈ ചേർത്ത് ജീവൻ പറഞ്ഞു. പക്ഷേ ഇനി ഒരിക്കലും പപ്പയുടെ മോളെ സങ്കടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. ഇത് ഞാൻ പപ്പായ്ക്കും മോക്കും തരുന്ന വാക്കാണ്. ജീവൻ അത് പറയുമ്പോൾ ഒരു നിമിഷം സോന അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു പോയിരുന്നു. അവിടെ നിന്നും അവർ നേരെ സോനയുടെ വീട്ടിലേക്കാണ് പോകാൻ തയ്യാറെടുത്തത്. വീട്ടിലേക്ക് വരുന്ന വിവരം സോന ആനിയെ വിളിച്ച് പറഞ്ഞിരുന്നു. പെട്ടെന്ന് വിവാഹത്തിന്റെ പിറ്റേന്ന് തന്നെ മകൾ വീട്ടിലേക്ക് വരുന്ന എന്താണെന്ന് ആശങ്കയുണ്ടായെങ്കിലും ജീവൻ നാല് ദിവസത്തിന് ശേഷം എന്തോ തിരക്കുണ്ട്, അതുകൊണ്ട് വരാൻ സാധിക്കില്ലെന്നും ലീവ് പെട്ടെന്ന് ക്യാൻസൽ ചെയ്യുമെന്നും ജീവൻ പറഞ്ഞനുസരിച്ച് അവളൊരു കള്ളം പറഞ്ഞിരുന്നു. നമുക്ക് ഭക്ഷണം എന്തെങ്കിലും കഴിക്കണ്ടേ? പോകുന്ന വഴിയിൽ ജീവൻ ചോദിച്ചു. വീട്ടിലേക്കല്ലേ പോകുന്നത്, അവിടുന്ന് കഴിച്ചാൽ പോരെ? സോന ചോദിച്ചു. അപ്പം തന്നെ വീട്ടിലെല്ലാവർക്കും മനസ്സിലാവില്ലേ നമ്മുടെ വീട്ടിൽ നിന്നും ഒന്നും കഴിക്കാതെ ഇറങ്ങിയതെന്ന്? അത് ശരിയാ, തനിക്ക് കള്ളൊന്നും പറയാൻ അറിയില്ല അല്ലേ? എന്തൊരു നിഷ്കളങ്കയായ ഭാര്യയാണ് എനിക്ക് കിട്ടിയത്. ചിരിയോടെ ജീവൻ പറഞ്ഞു. ഞാൻ ഇന്നലെ ഒരു കാര്യം ചോദിക്കാന്ന് പറഞ്ഞില്ലേ? എന്താണോ? ഇന്നലെ ജീവൻ പറഞ്ഞില്ലേ ജീവൻ ഒരാളെ ഇഷ്ടമായിരുന്നുവെന്ന്, മനസ്സിൽ കുറേ കാലം കൊണ്ട് നടന്നിട്ടുണ്ടെന്ന്? അതിനെപ്പറ്റി പിന്നീടൊന്നും ജീവൻ പറഞ്ഞില്ലല്ലോ. ആ കഥ പറയാമോ? സോന ആകാംക്ഷയോടെ അവൻ്റെ മറുപടിക്ക് വേണ്ടി കാതോർത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.